ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ചില വാർത്തകൾ അങ്ങനെ ചുമ്മാ കിടക്കില്ല, ആദ്യം ഇങ്ങനെ എരിഞ്ഞെരിഞ്ഞ് കത്തും. എരിഞ്ഞ് കത്തുന്ന വാർത്തകളിലേക്കാണ്. കമ്പക്കെട്ട്.
കമ്പക്കെട്ട്. കല ഒരു രാഷ്ട്രീയ നിലപാടാണ്. ആശയപ്രചാരണത്തിന് നാടകവും സിനിമയും പാട്ടുമൊക്കെ രാഷ്ട്രീയത്തിൽ മാധ്യമമാകുന്നത് പുതുസംഭവമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ നിരവധി സിനിമകളാണ് ആശയപ്രചാരണം ലക്ഷ്യമിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.
അണിയറയിൽ ഒരുങ്ങുന്നത് ഏറെയും തീവ്ര ഹിന്ദുത്വയും അതിദേശീയതയും ചേരുവകളാക്കിയുള്ള സിനിമകളാണ്. ഉത്തരേന്ത്യൻ പ്രൊപ്പഗണ്ട, അതായത് ഉത്തരേന്ത്യൻ പ്രൊപ്പഗണ്ട രാഷ്ട്രീയത്തിന്റെ അടയാളപ്പെടുത്തലാണ് കൂടുതൽ സിനിമകളും. തെലങ്കാനയിൽ ചലനമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന യാത്ര രണ്ടിലെ നായകൻ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയാണ്.
നാടിനെയും കാലത്തെയും മുന്നോട്ട് ചലിപ്പിക്കാനുള്ള മാധ്യമമാണ് സിനിമ. കേവലം കലാസ്വാദനത്തിന് പുറമെ വ്യക്തമായ ദിശാബോധവും രാഷ്ട്രീയബോധവും പ്രേക്ഷകനിലേക്ക് ആഴത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യാനുള്ള മാരകശേഷിയുള്ള വിനോദ ഉപാധി. ആ പവറിനെ രാഷ്ട്രീയ മൈലേജിനായി ഉപയോഗിക്കുന്ന സിനിമകൾ അനവധിയാണ് കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് പുറത്തിറങ്ങിയത്. സിനിമയിലെ രാഷ്ട്രീയമല്ല കേട്ടോ, സിനിമ തന്നെ രാഷ്ട്രീയമായവ. ദക്ഷിണേന്ത്യയിൽ നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങാം സിനിമയ്ക്കുള്ളിലെ രാഷ്ട്രീയ കഥ.
నువ్వు చెప్పింది కరెక్టేనయ్యా, నాకు అర్థమైంది. కానీ మనం చెయ్యలేమనే మాట ఈ పాపకి అర్థమయ్యేలా చెప్పు.
മലയാളികളുടെ പ്രിയതാരം മമ്മൂട്ടി രണ്ടായിരത്തി പത്തൊൻപതിൽ വൈ എസ് രാജശേഖർ റെഡ്ഡിയായി എത്തിയ യാത്ര തെലുങ്കു മണ്ണിന്റെ ഹൃദയം കവർന്ന ചിത്രമാണ്. ഹൃദയം കവർന്നതോടൊപ്പം വോട്ടും കവർന്ന ചരിത്രം യാത്രയ്ക്ക് പറയാനുണ്ട്. ജഗൻമോഹൻ റെഡ്ഡിക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിക്കൊടുത്തതിൽ നിർണായകമായതും യാത്രാ സിനിമയാണ്. പ്രൊപ്പഗണ്ട സിനിമകൾ വോട്ടുകളെ സ്വാധീനിക്കും എന്നതിന്റെ തെളിവ് കൂടിയാണിത്. ഇതാ ആന്ധ്രാപ്രദേശ് മറ്റൊരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ യാത്ര രണ്ടാം ഭാഗവുമായി പഴയ അതേ പ്രതീക്ഷയോടെ വരികയാണ്. ഉത്തരേന്ത്യയിലേക്ക് വരികയാണെങ്കിൽ പ്രത്യയശാസ്ത്രം നിറച്ച് വോട്ട് വാരാനുറച്ച അനവധി സിനിമകളാണ് കുറഞ്ഞ കാലങ്ങളിൽ ഇറങ്ങിയത്. ഏറിയതും B J P R S S താൽപര്യങ്ങൾ മുൻനിർത്തി.
Quite frankly, sir, he's the most dangerous man I've ever met. Because in just one meeting, he almost had me convinced that we are.
ഗോഡ്സെയും സവർക്കറും ഏറെ ചർച്ചയാകുന്ന ആധുനിക ഇന്ത്യയിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റ് സിനിമയെ കണക്കാക്കുന്നത് സ്വതന്ത്ര വീർ സവർക്കർ തന്നെയാണ്. ചിത്രം സവർക്കർക്കെതിരെ നിലനിൽക്കുന്ന പല പ്രചാരണങ്ങളെയും തകർക്കുമെന്നാണ് സംവിധായകൻ രൺദീപ് ഹൂഡയുടെ പ്രഖ്യാപനം. ചരിത്രത്തിന്റെ അപനിർമ്മിതിയാകും എന്നതടക്കമുള്ള വിമർശനങ്ങൾ നേരത്തെ തന്നെ ഉയർന്നതാണ്. ഈ അടുത്തിറങ്ങിയതിലേറെ വിവാദമുണ്ടാക്കിയ സിനിമ the Kerala stories വസ്തുതകളെ പൂർണ്ണമായി ഉൾക്കൊള്ളാതെയുള്ള ഹിന്ദുത്വ രാഷ്ട്രീയ അജണ്ടയെ മുൻനിർത്തിയുള്ള സിനിമയായിരുന്നുവെന്നാണ് വിമർശനം. കശ്മീരിലെ പണ്ഡിറ്റുകളുടെ പലായനത്തെക്കുറിച്ച് പറഞ്ഞ വിവേക് അഗ്നിഹോത്രയുടെ കശ്മീർ ഫയൽസും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ സിനിമാ പ്രചാരണത്തിൽ പ്രധാനിയാണ്. കേന്ദ്ര സർക്കാരിനെതിരെ സർവകലാശാലയിൽ ഉയർന്ന പ്രതിഷേധങ്ങളെ രാഷ്ട്രത്തിനും ദേശീയതയ്ക്കുമെതിരെ ഉയർന്ന ശബ്ദങ്ങളായി ചിത്രീകരിക്കുന്നതാണ് വിനയ് ശർമ്മ സംവിധാനം ചെയ്യുന്ന ജെ എൻ യു. തെരഞ്ഞെടുപ്പ് കാഹളത്തിലേക്ക് ഇറങ്ങുന്ന ഏപ്രിൽ ആദ്യവാരം ചിത്രം തിയേറ്ററിലെത്തും. മോദി സർക്കാരിന്റെ ഓരോ നിയമനിർമ്മാണങ്ങൾ പോലും ആഘോഷിക്കുന്ന സിനിമകൾ കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായി.
जब तक ये स्पेशल स्टेटस है, हम उन्हें हाथ भी नहीं लगा सकते और वो लोग हमें आर्टिकल तीन सौ सत्तर को हाथ लगाने नहीं देंगे।
ये बाजी
खून की बाजी है, हर घर से निकलेगा बुरहान।
അതിൽ പ്രധാനിയാണ് ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളഞ്ഞ മോദി സർക്കാരിന്റെ തീരുമാനത്തെ അനുകൂലിക്കുന്ന ആർട്ടിക്കിൾ ത്രീ സെവന്റി. സിനിമ ഇതിനോടകം പ്രേക്ഷകരിലേക്ക് എത്തിക്കഴിഞ്ഞു. സിനിമയ്ക്ക് ബി ജെ പി ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങൾ നികുതി ഇളവ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗോത്ര ട്രെയിൻ തീവപ്പും അതിനെ തുടർന്നുള്ള ഗുജറാത്ത് കലാപവും പ്രമേയമാക്കുന്ന രണ്ട് സിനിമകൾ കൂടി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. സിനിമ കണ്ട് വോട്ട് ചെയ്യുമോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരമില്ലെങ്കിലും ചിന്തയെ സ്വാധീനിക്കാൻ ഉതകുന്ന സിനിമകൾക്ക് സമദൂരപാതയിൽ നിന്ന് അല്പം ചലിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. ആ കാര്യത്തിൽ സംശയം വേണ്ട. News desk twenty four.
ഇത്തരം ഈ രാഷ്ട്രീയ സ്വഭാവമുള്ള സിനിമകൾ ഇറങ്ങുക, അതിന് നികുതി ഇളവ് കൊടുക്കുക, അതിനെ സർക്കാരുകൾ തന്നെ പ്രോത്സാഹിപ്പിക്കുക, അതൊക്കെ നമ്മൾ സമീപകാലത്ത് കാണുന്ന ഒരു കാഴ്ചയായി മാറിയിരിക്കുകയാണ് അല്ലേ?
ഇതൊരു മാസ് മീഡിയയാണ് മാത്രം കാണുന്നത്. എന്നാൽ ഇത് മാസ് മീഡിയയാണ്, അതിനെ മാസ് പ്രൊപ്പഗണ്ട മീഡിയ ആക്കാം എന്ന് രാഷ്ട്രീയ പാർട്ടികൾ തിരിച്ചറിയുന്നു.
അതെ അതെ,
അതിൻ്റെ ഇപ്പം ഇതൊക്കെ സ്വാധീനിക്കുമെന്ന് നമുക്ക് കേരളത്തിൽ നിന്ന് ചോദിക്കാം. പക്ഷേ എല്ലാ സ്ഥലങ്ങളിലും ഇത് സ്വാധീനിക്കുമെന്ന് ചോദിച്ചാൽ സ്വാധീനിക്കും എന്ന് പറയാൻ കഴിയുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ വിജയകുമാർ, അല്ലേ?
അത് അത് സിനിമയ്ക്ക് ആളുകളെ സ്വാധീനിക്കാൻ ശേഷിയുണ്ട് എന്നുള്ളത് എത്രയോ നാളുകളായി അല്ലെ? അത് അത് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉറപ്പായും.
അത് അതിന് എത്രയോ തെളിവുകളുണ്ടല്ലേ?
അല്ല, ഞാൻ പറഞ്ഞില്ല, അല്ല പൊളിറ്റിക്കലി തന്നെ സ്വാധീനിക്കാൻ കഴിയും എന്നുള്ളത് അങ്ങനെ ഉണ്ടാവില്ല നമുക്കൊരു പക്ഷേ ഇവിടുന്ന് പറയാം.
കഴിയും, ഉറപ്പായും.
അങ്ങനെയല്ല യാഥാർത്ഥ്യം. ദാ ഇവിടെ ചന്ദ്രൻ ബി ചോദിക്കുകയാണ്, ഹാഷ്മി നിങ്ങൾ രണ്ടുപേരും ഇന്ന് കറുത്ത കോട്ടിടാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുക. എൻ്റേത് ഗ്രേ ആണ്, ചേട്ടൻ്റെ നീലയും ചേട്ടൻ നീല, അത് അത് നീലയാണ്.
കറുത്തതല്ല അത്, അത് കറുപ്പല്ല, ഇതും ഇതും കറുപ്പല്ല.
ചന്ദ്രൻ ചേട്ടൻ എന്തോ കറുത്ത ഗ്ലാസ് വെച്ചിട്ടുണ്ടോ എനിക്ക് തോന്നുന്നു, അല്ലേ? അത് മാറ്റിയാൽ മതി. ഓക്കെ.
ചന്ദ്രൻ ചേട്ടന് കണ്ണ് വളരെ അടിയന്തരമായി ഒന്ന് ടെസ്റ്റ് ചെയ്യണം, ഒരു നല്ല ഐ സ്പെഷ്യലിസ്റ്റ് എടുത്ത് കണ്ടിട്ടല്ലേ?